നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. അധികാരം നേടുവാൻ എന്ത് നെറികെട്ട കളിയും കളിക്കും. അതിപ്പോൾ എന്ത് തരം താഴ്ന്നിട്ടായാലും എത്ര പണം എറിഞ്ഞിട്ടായാലും. അതാണ് ബിജെപിയുടെ നിലപാടെന്ന് നമ്മളെല്ലാം ഇതിനു മുൻപേ പല തിരഞ്ഞെടുപ്പുകളിലും കണ്ടതാണ്. ഇപ്പോഴിതാ ചണ്ഡീഗഡ് മേയർ തിരഞ്ഞെടുപ്പിൽ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത് വീണ്ടും ബിജെപി അധികാരത്തിലേറിയെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിലവിൽ ചണ്ഡീഗഡ് മുനിസിപ്പൽ കോർപ്പറേഷനിൽ 36 സീറ്റുകളാണുള്ളത്. ബിജെപിക്ക് വെറും 16 കൗൺസിലർമാർ മാത്രമാണ് ഉള്ളത്. എന്നാൽ ഇന്ത്യ സഖ്യത്തിന് 20 കൗൺസിലർമാർ ചണ്ഡീഗഡ് മുനിസിപ്പൽ കോർപ്പറേഷനിൽ ഉണ്ടായിരുന്നു. എന്നാൽ അധികാരം നേടുവാനായി ബിജെപി അട്ടിമറി നടത്തിയിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ നടന്ന മേയർ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം 36-ൽ 20 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചതായിരുന്നു. അതിനിടയിലാണ് വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ ഇന്ത്യ മുന്നണിയെയും ജനാധിപത്യ വിശ്വാസികളെയും ഞെട്ടിച്ചുകൊണ്ട് ബിജെപി സ്ഥാനാർത്ഥി മേയർ തെരഞ്ഞെടുപ്പിലേക്ക് വിജയിച്ചത്. 17 വോട്ടിനെതിരെ 19 വോട്ടുകൾ നേടിയാണ് ബിജെപി വിജയം സ്വന്തമാക്കിയത്. മുനിസിപ്പൽ കോർപ്പറേഷന്റെ അസംബ്ലി ഹാളിൽ രാവിലെ 11:20-ന് ആരംഭിച്ച വോട്ടെടുപ്പ് 12:19-ന് അവസാനിച്ചു. ഹർപ്രീത് കൗർ ബബ്ല പുതിയ മേയറായി ചുമതലയേൽക്കും. കടുത്ത മത്സരമാണ് മേയർ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. ഇന്ത്യ സഖ്യവും കോൺഗ്രസും അധികാരത്തിൽ എത്തുമെന്ന് ഉറപ്പാക്കിയപ്പോൾ ചതിയുടെ വഴിയിലൂടെയായിരുന്നു ബിജെപി മേയർ സ്ഥാനം സ്വന്തമാക്കിയത്. കൂറുമാറ്റം തടയുന്നതിനായി ഇന്ത്യ സഖ്യം തങ്ങളുടെ കൗൺസിലർമാരെ പഞ്ചാബിലെ റോപ്പർ ടൗണിലെ ഹോട്ടലിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ വോട്ടെടുപ്പ് സമയത്ത് 3 കൗൺസിലർമാർ അവരുടെ പാർട്ടി സ്ഥാനാർത്ഥിക്ക് എതിരായി വോട്ട് ചെയ്തതോടെ ബിജെപി വിജയം സ്വന്തമാക്കുകയായിരുന്നു. ഇന്ത്യ മുന്നണിയിലെ 3 കൗൺസിലർമാർ ക്രോസ് വോട്ട് ചെയ്തതോടെയാണ് വിധി ഇന്ത്യ സഖ്യത്തിന് പ്രതികൂലമായത്. ബാലറ്റ് പേപ്പറിലൂടെ നടന്ന വോട്ടെടുപ്പിൽ ആരൊക്കെയാണ് കൂടെ നിന്ന് ബിജെപിക്ക് വോട്ട് ചെയ്തതെന്നറിയാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ് ഇന്ത്യ മുന്നണി. എന്നാൽ ചില കൗൺസിലർമാർക്ക് കോടികൾ നൽകിയാണ് ബിജെപി ക്രോസ് വോട്ട് ചെയ്യിപ്പിച്ചതെന്നുള്ള ആരോപണമാണ് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഉന്നയിക്കുന്നത്. വെറും 16 കൗൺസിലർ മാത്രമുള്ള ബിജെപി വളരെ കൃത്യമായി 3 പേരെ ചാക്കിലാക്കിയെന്ന് വേണം പറയാൻ. 20 കൗൺസിലർമാരുള്ള ഇന്ത്യ സഖ്യത്തിലെ 3 കൗൺസിലർമാരെ ഭീഷണിപ്പെടുത്തിയാണ് വോട്ട് ചെയ്യിപ്പിച്ചതെന്നുള്ള വാർത്തകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ പണം കൊണ്ട് വിലക്കെടുത്താണ് കൗൺസിലർമാരെ തങ്ങളുടെ പക്ഷത്തേക്ക് ബിജെപി എത്തിച്ചതെന്ന് ചണ്ഡീഗഡിലെ പ്രമുഖ വാർത്താ ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നു. അതിന്റെ തെളിവുകൾ ഉടൻ തന്നെ പൊതുജനങ്ങളുടെ മുൻപിൽ തുറന്നു കാട്ടുമെന്നും വാർത്താ ചാനൽ കുറിപ്പിറക്കി എന്നുള്ള വാർത്തകളാണിപ്പോൾ ചണ്ഡീഗഡിൽ നിന്നും പുറത്തു വരുന്നത്. നോക്കുക, ഇവിടെ ഭൂരിപക്ഷം ഇന്ത്യ മുന്നണിക്കായിട്ടും ബിജെപി എങ്ങനെ ഒരു തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്നുവെന്ന്. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാൻ ഒരു മടിയുമില്ലാത്ത പാർട്ടിയായി ബിജെപി മാറിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. അതിപ്പോൾ കൊന്നിട്ടായാലും ചത്തിട്ടായാലും തങ്ങൾക്ക് തന്നെ വേണം ഭരണമെന്നുള്ളതാണ് ബിജെപിയുടെ ലൈൻ. ബിജെപിയുടെ ജനാധിപത്യ ദംസനം എപ്പോൾ അവസാനിക്കും? ബിജെപിക്കാർ ഒന്നോർക്കുന്നത് നന്നായിരിക്കും. ഇങ്ങനെ ചതിയിലൂടെയും വഞ്ചനയിലൂടെയും ഭരണം നേടിയ പല പ്രമുഖരുടെയും സ്ഥാനം ചവറ്റുകൊട്ടയിലായിരുന്നു. ബിജെപിക്കും ആ ഗതി വരുന്ന കാലം വിദൂരമല്ല. കാരണം കാലം ഒന്നിനും കണക്ക് ചോദിക്കാതെ പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം.